നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാലേഗാവ് സ്ഫോടന കേസിൽ ഇന്ന് വിധി വന്നിരിക്കുന്നു. പ്രത്യേക NIA കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ഈ കേസിൻ്റെ പ്രത്യേകത എന്നത് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തേത് 17 വർഷം നീണ്ട ശേഷം വന്ന വിധിയാണ്. അതായത് ഈ കുറ്റകൃത്യം അല്ലെങ്കിൽ ഈ സംഭവം നടന്ന് 17 വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി ഇക്കാര്യത്തിലൊരു അന്തിമമായ തീർപ്പ് പറയുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഭീകരവാദം എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിന് മുന്നിലുണ്ടായിരുന്ന വാക്ക് ഇസ്ലാമിക എന്നായിരുന്നു, ഇസ്ലാമിക ഭീകരവാദം എന്നായിരുന്നു. പക്ഷേ അതിന് ഈ മാലേഗാവ് സ്ഫോടനത്തോടു കൂടി കാവി ഭീകരത അല്ലെങ്കിൽ ഭഗവാ ഭീകരത, ഹിന്ദു ഭീകരത എന്നൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയതും ഈ മാലേഗാവ് സ്ഫോടനത്തിന് ശേഷമായിരുന്നു. അങ്ങനെ ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ ഈ മാലേഗാവ് സ്ഫോടനം ആസൂത്രണം ചെയ്യപ്പെട്ടത് എന്നൊരു സംശയം കൂടി ഇപ്പോൾ ബലപ്പെടുകയാണ്. അങ്ങനെ ഒരു ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കോടതി വിധിയോടുകൂടി അതേതാണ്ട് ഉറപ്പിക്കുന്ന സാഹചര്യവുമാണ്. എങ്ങനെയാണ് ഈ മാലേഗാവ് സ്ഫോടനം ഭാരതത്തിൻ്റെ ഒരു തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ ഇളക്കി മറിച്ചത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ രാജ്യം അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്ന സമയമാണ് അന്നും ഇന്നും. മാത്രമല്ല, ഇസ്ലാമിക ഭീകരതയ്ക്ക് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ അന്ന് ഭാരതം ഇന്നത്തെ പോലെ ശക്തമായിരുന്നില്ല, ദുർബലമായിരുന്നു. രാജ്യത്തെമ്പാടും ഈ പറയുന്ന ഇസ്ലാമിക സംഘടനകൾ, പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകൾ, ലഷ്കർ ഇ ത്വയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ്, ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ മിനിയേച്ചർ മോഡലുകളായ എന്താണ് SIMI, Students Islamic Movement of India, Indian Mujahideen എന്നൊക്കെ പറഞ്ഞ് ധാരാളം ചെറിയ ചെറിയ സംഘങ്ങൾ ഉണ്ടാവുകയും അവരെല്ലാം കാണുന്നിടത്തെല്ലാം വെച്ച് RDX പൊട്ടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു. ഈ കാലത്താണ് ഈ ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശാനായി ഇസ്ലാമിക ഭീകരതയ്ക്കെതിരായിട്ടുള്ള നടപടികളിൽ പരാജയപ്പെട്ട സർക്കാരുകൾ ഹിന്ദു ഭീകരത എന്ന ഒരു ആശയം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇതിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശുക. രണ്ടാമത്തേത് വളർന്നു വരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അടിച്ചമർത്തുക. ഈ രണ്ട് ലക്ഷ്യങ്ങളോടുകൂടിയാണ് അന്നത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ മാലേഗാവ് സ്ഫോടനത്തിന് ശേഷം തുടർന്നുള്ള അന്വേഷണം കൊണ്ടുപോയത് എന്ന് നമുക്ക് വ്യക്തമാകും. അതായത് 2008 സെപ്റ്റംബർ 29-നാണ് മാലേഗാവിൽ സ്ഫോടനം നടക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈ നഗരത്തിൽ നിന്നും ഏതാണ്ട് 200-250 കിലോമീറ്റർ അകത്തേക്ക് മാറിയിട്ടുള്ള ഒരു ചെറിയ പട്ടണമാണ് ഈ മാലേഗാവ്. ആ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അവിടെ ഒരു മസ്ജിദിന് സമീപം ഒരു മോട്ടോർ ബൈക്കിൽ സ്ഫോടനം നടന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ സ്ഫോടനം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സ്വാതി പ്രഗ്യാ സിംഗ് ഠാക്കൂർ എന്ന് പറയുന്ന ഒരു യുവ സന്യാസിനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. മണിക്കൂറുകൾക്കകമാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണമായി പറയുന്നത് ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ ഇരുചക്ര വാഹനം, സ്കൂട്ടർ ഈ പറയുന്ന മസ്ജിദിനടുത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്കൂട്ടറിൽ വച്ച ബോംബാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. സ്കൂട്ടറിലുണ്ടായിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ചു, അതുകൊണ്ട് തന്നെ സ്കൂട്ടർ ഉടമ ഈ പറയുന്ന തീവ്രവാദ കേസിൽ പ്രതിയാകുന്നു. ഈ സ്കൂട്ടർ ഉടമ മാത്രമല്ല, ഈ സ്ഫോടനം നടത്താനായി എല്ലാവിധ അറിവോടും കൂടി ഈ സ്കൂട്ടർ നൽകിയതാണ് എന്നും സ്ഫോടനത്തിന് പിന്നിലുള്ള ഗൂഢാലോചനയിലടക്കം പ്രഗ്യാ സിംഗ് ഠാക്കൂർ പ്രതിയാണ് എന്നും അന്ന് പോലീസ് പറഞ്ഞു. അതിന് പിന്നാലെ ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ച RDX എങ്ങനെ പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ കയ്യിൽ വന്നു? അതിനാണ് മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിരുന്ന കേണൽ പുരോഹിത് ഈ കേസിൽ പ്രതിയാകുന്നു. മറ്റൊരു സൈനിക ഉദ്യോഗസ്ഥൻ പ്രതിയാകുന്നു. അതിനുശേഷം വീണ്ടും 4 പേർ കൂടെ പ്രതി ചേർക്കുന്നു. അങ്ങനെ ഒരു ATSൻ്റെ ഒരു കുറ്റപത്രം തയ്യാറാക്കുന്നു. ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂർ എന്ന യുവ സന്യാസിനി ചെയ്യാത്ത കുറ്റത്തിന് ഇപ്പോൾ 7 പേരും കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത് 9 വർഷമാണ്. വെറുതെ ജയിലിൽ കിടക്കുകയായിരുന്നില്ല. ഇവരെ അങ്ങേയറ്റം ജയിലിനകത്തും കസ്റ്റഡിയിലും അതുപോലെ തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലും പോലീസ് കസ്റ്റഡിയിലും മാരകമായി ഉപദ്രവിച്ചു എന്നാണ് അവർ ഇന്നും പറഞ്ഞിട്ടുണ്ട്. കോടതി മുറിയിൽ അവർ വിതുമ്പി കരയുകയായിരുന്നു. അതായത്, ഞാൻ ഇതിൻ്റെ പേരിൽ എത്രമാത്രം പീഡനങ്ങൾ സഹിച്ചു, പോലീസുകാരുടെ പീഡനങ്ങൾ എത്രമാത്രം സഹിച്ചു, എൻ്റെ ജീവിതം മുഴുവൻ കുട്ടിച്ചോറാക്കി, എൻ്റെ മാത്രമല്ല എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതം മുഴുവൻ തകർത്തു, എൻ്റെ അച്ഛനെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും ഇവർ ഉപദ്രവിച്ചു. ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ സഹോദരി പറയുന്നത് തൻ്റെ സഹോദരിയുടെ, അതായത് പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളില്ലാത്ത ഒരു ഭാഗവുമില്ല എന്നാണ്. ഇത്തരത്തിൽ അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയയാവുകയായിരുന്നു. ഒരു രോഗവുമില്ലാതെ ചുറുചുറുക്കോടുകൂടി ജയിലിലേക്ക് പോയ പ്രഗ്യാ സിംഗ് ഠാക്കൂർ 9 വർഷത്തിന് ശേഷം ജയിലിൽ നിന്നിറങ്ങുമ്പോൾ മാറാരോഗിയായിരുന്നു. എന്നാലും അവർ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ പോരാടി ജാമ്യം ലഭിച്ച് പുറത്തു വന്ന് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. BJPയിൽ ചേർന്ന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് രാജ്യം തന്നെ ശ്രദ്ധിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം ഭോപ്പാലിലാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ മത്സരിക്കുന്നത്. ഒരു യുവ സന്യാസി, ഭാരതത്തിൽ കുപ്രസിദ്ധമായ ഒരു തീവ്രവാദ കേസിലെ പ്രധാന പ്രതി, കാവി വസ്ത്രം അണിഞ്ഞുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ജാമ്യത്തിലിറങ്ങി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. മത്സരിക്കുമ്പോൾ എതിരെ വന്നതാകട്ടെ കോൺഗ്രസിൻ്റെ അതികായകനായ സ്ഥാനാർത്ഥി ഈ ദിഗ്വിജയ് സിംഗ് ആണ്. ദിഗ്വിജയ് സിംഗിനെ 3-3.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂർ പരാജയപ്പെടുത്തുന്നത്. പിന്നീട് 5 വർഷം MP ആകുന്നു. ഇങ്ങനെയൊക്കെ പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ ജീവിതം അങ്ങനെ മാറി മറിയുന്നത് നമ്മൾ കണ്ടു. പിന്നീട് അത് അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെടുന്നു. 2024 അവർ മത്സരിക്കുന്നില്ല. ഇപ്പോഴിതാ കുറ്റവിമുക്തയും ആയിരിക്കുന്നു. എന്തായാലും ഈ കന്യാസ്ത്രീകൾ ഒന്നോ രണ്ടോ ദിവസം ജയിലിൽ കിടന്നു എന്ന് പറഞ്ഞിട്ട് വലിയ അലർച്ചയും ബഹളവും ഉണ്ടാക്കുന്നവർ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെ ഒന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തേണ്ടത് അത്യാവശ്യവുമാണ്. ഒരു തെറ്റും ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു കേസിലെ പ്രതിയാവുക, അതും ഭീകരവാദ കേസിലെ പ്രതിയാവുക, ബോംബ് സ്ഫോടന കേസിലെ പ്രതിയാവുക. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ആ ബൈക്കിൽ വച്ചാണ് ഈ പറയുന്ന സ്ഫോടനം നടന്നു എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല എന്നാണ്. RDX പുരോഹിതാണ് കൊണ്ടുവന്നത് എന്നതിന് യാതൊരു തെളിവുമില്ല. ഈ പറയുന്ന ഫോറൻസിക് സാമ്പിളുകളെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടിരുന്നു. അത് കാലഹരണപ്പെട്ട ഫോറൻസിക് ഈ സാമ്പിളുകളാണ് നൽകിയത്. അങ്ങനെ ഒരു മൊത്തത്തിൽ ഒരു ദുരൂഹത ഈ കേസ് അന്വേഷണത്തിലുണ്ട്. അതായത് കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് കോടതി പറയുമ്പോൾ അവരെല്ലാവരും തെറ്റിദ്ധരിച്ചേക്കാം. കാരണം ഇപ്പോൾ നരേന്ദ്രമോദിയാണല്ലോ അധികാരത്തിൽ, ഈ ഭരണത്തിൽ ഈ കേസ് അട്ടിമറിച്ചതാണെന്ന് അല്ല. കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പ്രാഥമികമായ ഘട്ടത്തിൽ ഈ കേസിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശേഖരിക്കേണ്ട സാമ്പിളുകൾ അത് ശേഖരിച്ചില്ല, ശേഖരിക്കേണ്ട തെളിവുകൾ അത് ശേഖരിച്ചില്ല. ഈ സ്കൂട്ടറിൽ വെച്ച് തന്നെയാണ് ബോംബ് പൊട്ടിയത് എന്ന് സ്ഥാപിക്കാനുള്ള തെളിവുകൾ അത് ശേഖരിക്കേണ്ടത് ആ സമയത്തായിരുന്നു, ഈ സൈറ്റിൽ നിന്നാണ്, സ്ഫോടനം നടന്ന മണിക്കൂറുകൾക്കുള്ളിലാണ്. ഇതൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവുകളുടെ അഭാവത്തിൽ ഈ കേസിലെ 7 പ്രതികളെയും വെറുതെ വിട്ടിരിക്കുകയാണ്. ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ് എന്ന് ഓർക്കണം, മുൻ സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനാണ് എന്ന് ഓർക്കണം. അദ്ദേഹത്തെ അടക്കമാണ് ഈ 7 പ്രതികളെ മാലേഗാവ് സ്ഫോടന കേസിൽ ഇത്രയും നാൾ പീഡിപ്പിച്ചത്, ഇത്രയും നാൾ അവരുടെ ജീവിതം നശിപ്പിച്ചത്. ചെയ്യാത്ത കുറ്റത്തിന് 8ഉം 9ഉം വർഷം ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഞെട്ടലുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മാലേഗാവ് സ്ഫോടന കേസിൽ അത് ഒരുപക്ഷെ ഇതോടുകൂടി അവസാനിക്കുമോ എന്ന് ചോദിച്ചേക്കാം. തീർച്ചയായും അവസാനിക്കാനാണ് സാധ്യത. കാരണം ഈ സ്ഫോടന കേസിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് ഭഗവാ ടെററിസം എന്നൊരു നാമം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംജ്ഞ കൊണ്ടുവരാനാണ് കോൺഗ്രസ് സർക്കാർ ശ്രമിച്ചത്. അതൊരു വ്യാജ പ്രചരണമായിരുന്നു. ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തിയതിന് കോൺഗ്രസ് മാപ്പ് പറയണം എന്നാണ് മുഖ്യമന്ത്രി എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കേസിൽ മഹാരാഷ്ട്ര സർക്കാർ അപ്പീലിന് പോകാനുള്ള സാധ്യത ഏറെ കുറവാണ്. അതുകൊണ്ട് തന്നെ മാലേഗാവ് സ്ഫോടനം അല്ലെങ്കിൽ മാലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസ് ഇവിടെ അവസാനിക്കുന്നു എന്ന് തന്നെ പറയണം. പക്ഷേ ഈ കേസിൻ്റെ പിന്നിൽ ആരാണ്, ഇങ്ങനെയൊരു പ്രചരണം നടത്തിയത് ആരാണ്, നിരപരാധികളെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണ്? ഒരുപക്ഷെ അത് കാലം ഈ കാര്യങ്ങളൊക്കെ പിന്നീട് തെളിയിക്കുമായിരിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.